സമൃദ്ധിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫാഷൻ ഡിസൈനിങ് പഠിച്ചിറങ്ങിയ ഒരു വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും മികച്ചൊരു ബിസിനസ് മേഖലയാണ് ഫാഷൻ ഇൻഡസ്ട്രി. വസ്ത്രങ്ങളോടുള്ള താല്പര്യം, വളരെ മനോഹരമായിട്ട് വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത് കൊടുക്കാനുള്ള കഴിവ്, കളർ സെൻസ് അല്ലെങ്കിൽ ഒരു ഫാഷൻ സെൻസ്, ഇതൊക്കെ ഇല്ലാത്ത ആളുകൾ ഇന്ന് നമ്മുടെ നാട്ടിൽ കുറവാണ് അല്ലെ? ഈ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് നമ്മളിൽ പലരും ഫാഷൻ ഡിസൈനിങ് പഠിക്കാനായിട്ട് പല ഇൻസ്റ്റിറ്റ്യൂട്ട്സിലും കോളേജസിലും ഒക്കെ ആയിട്ട് ജോയിൻ ചെയ്യുന്നത്. അതിൽ പല ആൾക്കാരും ഡിഗ്രി ആയിട്ടും സർട്ടിഫിക്കറ്റ് കോഴ്സസ് ആയിട്ടും പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഒക്കെ ആയിട്ട് തന്നെ വളരെ മികച്ച രീതിയിൽ നല്ല മാർക്കോട് കൂടി പാസ്സാകാറുണ്ട്. അവരിൽ കുറച്ചു പേരൊക്കെ ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു, ചിലർ boutique തുടങ്ങുന്നു, ചിലർ വീട്ടിലിരുന്ന് തന്നെ stiching ഉം ഡിസൈനിങ്ങും ഒക്കെ ചെയ്തു കൊടുക്കുന്നു, എംബ്രോയിഡറി വർക്ക്സ് ഒക്കെ. മറ്റു ചിലർ ബൊട്ടിക്സിൽ തന്നെ ട്രെയിനി ആയിട്ട് ജോയിൻ ചെയ്യുന്നു, ചിലര് ഫ്രീലാൻസ് ആയിട്ട് സ്വന്തം ഒരു മേഖല ഡിസൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ കരിയർ ഓപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് കയറി കയറി പോകുന്നു. എന്നാൽ ഇതൊന്നും ചെയ്യാതെ സ്റ്റക്കായി നിന്ന് പോകുന്നവരും ഉണ്ട്. കുറേ വർഷം മുമ്പ് ഫാഷൻ ഡിസൈനിങ് പഠിച്ചു, അതിനുശേഷം ഒന്നും ചെയ്യാതെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരുമുണ്ട്. ഞാൻ ഇതൊക്കെ എന്തിനാണ് പഠിച്ചത് എന്ന് വരെ ചിന്തിക്കുന്നവരുണ്ട്. കൂടുതലും വീട്ടമ്മമാരായിരിക്കും ഇങ്ങനെ ചിന്തിക്കുന്നത്. നമ്മൾ പല ആഗ്രഹത്തിന്റെ പുറത്ത് പല പല കാര്യങ്ങൾ പഠിക്കുന്നു, പക്ഷെ ഈ പഠിച്ചതൊക്കെ വെറുതെ ആയി പോയല്ലോ എന്ന് ചിന്തിച്ച് ഇരിക്കുകയാണ്. നമുക്ക് ഇതിനെ തിരിച്ചൊന്ന് കൊണ്ടുവന്നാലോ? വീട്ടിലിരുന്ന് ചെറിയ രീതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർ പോലും ചിന്തിക്കും, ഞാനിതൊക്കെ പഠിച്ചു, ഒരു ഫാഷൻ ഡിഗ്രി പോലും ഒന്നും ഇല്ലാതിരുന്ന ആൾക്കാർ പലരും ബൊട്ടിക്സ് നടത്തി വൻ വിജയമായി മാറുന്നത് കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റു ചിലർ ചിന്തിക്കുന്നതോ, സമയം ഒരുപാട് പാഴായി പോയി, എനിക്ക് ഇത്ര ഏജായി, കുറേ വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചൊരു കാര്യമാണ്, അതുകൊണ്ട് ഇനി എന്തെങ്കിലും സാധ്യതയുണ്ടോ? എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, സമയം ആർക്ക് വേണ്ടിയും ഒന്നിനു വേണ്ടിയും കാത്തു നിൽക്കുന്നില്ല. നിങ്ങൾക്ക് റൈറ്റ് ടൈം ആണ് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലിപ്പോ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ഈ ഒരു മേഖലയുടെ സാധ്യത എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുന്നുണ്ട്. വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഓൺലൈൻ boutique business. ഇതിനായിട്ട് ഒരുപാട് ഇൻവെസ്റ്റ്മെന്റോ നിങ്ങൾക്ക് ഒത്തിരി സമയം ഇതിനു വേണ്ടിയിട്ട് ചിലവാക്കേണ്ട ആവശ്യം ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ പഠിച്ച കാര്യങ്ങളിൽ ഏറ്റവും മികച്ചതെന്ന് തോന്നുന്ന ഒരു മേഖല തിരഞ്ഞെടുക്കുക, അത് വെച്ചിട്ട് സ്വന്തമായിട്ടൊരു ബ്രാൻഡ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കുക. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്, അതായത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, വാട്സപ്പ് ഒക്കെ നമ്മൾ എല്ലാ ദിവസവും ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്യുന്നവരാണ് അല്ലെ? മറ്റുള്ള ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്കിതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുന്നതിന് പകരമായിട്ട് എന്താണ് നിങ്ങൾക്കിപ്പോ ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്ക് ഏറ്റവും മികച്ചതെന്ന് തോന്നുന്ന ഒരു മേഖല തിരഞ്ഞെടുത്ത് അതിനെ ഒരു ബൊട്ടീക്കായിട്ട്, ഓൺലൈനായിട്ടൊരു ബൊട്ടീക്കായിട്ട് നിങ്ങളൊന്ന് തുടങ്ങി നോക്കൂ. ഉറപ്പായും നിങ്ങൾക്കതിൽ പാഷൻ ഉണ്ടെങ്കിൽ വിജയിച്ചിരിക്കും. അതിനായിട്ട് ഉള്ള കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്സ് ഞാനിന്ന് പറഞ്ഞുതരാം, എങ്ങനെ നിങ്ങൾക്ക് ഓൺലൈനിൽ ഒരു boutique സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളത്.
ഫസ്റ്റ് സ്റ്റെപ്പാണ് ഐഡന്റിഫൈ your niche. അതായത് നിങ്ങൾക്ക് ഇപ്പൊ ഫാഷൻ ഡിസൈനിങ് പഠിച്ചപ്പോൾ നമ്മൾ അതിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. stiching, സ്റ്റിച്ചിങ്ങിൽ തന്നെ നമുക്ക് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് stiching പഠിച്ചിട്ടുണ്ടായിരിക്കും. ഡിസൈനിങ്ങിൽ തന്നെ എംബ്രോയിഡറി ഉണ്ട്, മെഷീൻ എംബ്രോയിഡറി ഉണ്ടായിരിക്കാം, ഹാൻഡ് എംബ്രോയിഡറി ഉണ്ടായിരിക്കാം, ആരി വർക്ക് ഉണ്ടായിരിക്കാം, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് എംബ്രോയിഡറി. ഈ പഠിച്ചതിൽ നിങ്ങൾക്ക് ഏറ്റവും പാഷൻ തോന്നുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്ന ഒരു മേഖല തിരഞ്ഞെടുക്കുക. ഇപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ അറിയാം, നിങ്ങൾക്ക് ആരി വർക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ നിങ്ങൾക്ക് അതിനെ കമ്പൈൻ ചെയ്തുകൊണ്ട് ഒരു ബ്ലൗസിന്റെ ഡിസൈനർ ആയിട്ടുള്ള ബ്ലൗസ് അല്ലെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്ന ബ്ലൗസിന്റെ ഒരു stiching റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇന്ന് ആൾക്കാർക്ക് വേണ്ടത് എന്താണ്? കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. എല്ലായിടത്തും കാണുന്ന ഡിസൈൻസ് ആർക്കും വേണ്ട, എല്ലാവരും യുണീക്നെസ് തേടി പോകുന്നവരാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ നമുക്ക് ഇഷ്ടമുള്ളൊരു മേഖല തിരഞ്ഞെടുത്ത് ചെറിയ രീതിയിൽ വരുമാനത്തിൽ തുടങ്ങുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്കെയിലപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പൊ ആദ്യം വേണ്ടത് നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു മേഖലയിൽ അതിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ഇനി ഈ പഠിച്ചിറങ്ങിയാലും നിങ്ങൾക്ക് കുറച്ചുകൂടെ ഫാഷൻ ഇൻഡസ്ട്രിയെ കുറിച്ച് നന്നായിട്ട് ട്രെൻഡ്സ് ഒക്കെ അറിയാം, ട്രെൻഡിനെ കുറിച്ചൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് റീസെല്ലിംഗ് ആയിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഇതിന് ആവശ്യമില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ഒരു ബിസിനസ് മോഡൽ ക്രിയേറ്റ് ചെയ്യാം. അതായത് നിങ്ങളുടെ ബിസിനസ് എങ്ങനെയായിരിക്കണം? ഓൺലൈനിൽ തുടങ്ങുമ്പോൾ ആദ്യം നിഷ് ഐഡന്റിഫൈ ചെയ്തു. ഇപ്പൊ നിങ്ങൾ ബ്ലൗസിന്റെ ഡിസൈനിങ് ആണെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുന്നു. ആ ഒരു ബ്ലൗസിന്റെ ഡിസൈനിങ്ങിനായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യമായിട്ട് വേണ്ടത്? ഇപ്പൊ മെഷീനൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് മതി. അതല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ എത്ര രൂപ നമുക്കിതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ചെറിയൊരു രീതിയിൽ നമുക്കിത് തുടങ്ങാം. കുറച്ച് മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ എടുക്കാം, അത്യാവശ്യം റോ മെറ്റീരിയൽ എടുക്കാം. അതിനുശേഷം നിങ്ങൾ മാത്രമാണ് തുടങ്ങുന്നതെങ്കിൽ ഒറ്റ സ്റ്റാഫ്, നിങ്ങൾ തന്നെ സ്റ്റാഫാക്കി കാണുക. അതിനുശേഷം ഒരു ബിസിനസ് പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക. ഒരു മൂന്ന് മാസത്തിനുള്ളിൽ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇത് സ്റ്റാർട്ട് ചെയ്യണം എന്നൊരു പ്ലാൻ നിങ്ങൾ തന്നെ തയ്യാറാക്കുക. മൂന്നാമത്തെ കാര്യമാണ് ബിൽഡ് your brand. ഈ ഒരു മേഖലയിലേക്ക് നിങ്ങൾ വരാൻ റെഡിയായി. നിങ്ങളൊരു സംരംഭം തുടങ്ങാനായിട്ട് തയ്യാറെടുക്കുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യമാണ് ഇതിനൊരു ബ്രാൻഡായിട്ട് കൺസിഡർ ചെയ്യുക. നിങ്ങളുടെ ഒരു ഹോബിയാക്കി ഒരിക്കലും കാണരുത്. കാരണം ഹോബിയും ബിസിനസ്സും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതായത് പാഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കത് ചെയ്യുന്ന സമയത്ത് സന്തോഷം കിട്ടും, പക്ഷെ അതിൽ നിന്ന് എന്ത് കിട്ടില്ല? മണി കിട്ടില്ല. അതിനെ ബിസിനസ് ആയിട്ടുള്ള മേഖലയിൽ കൺവേർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ അവിടെ ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്തിരിക്കണം. അപ്പൊ അതിനായിട്ട് എന്ത് വേണം? നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേര് ആ ഒരു ബ്രാൻഡിന് കൊടുക്കുക. ബ്രാൻഡ് ഒരു പേര് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് അതിൽ ലോഗോ ഡിസൈൻ ചെയ്യാം. ലോഗോ ഡിസൈൻ ചെയ്തിട്ട് ഒരു ടാഗ് ലൈനോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്താണോ നിങ്ങൾക്ക് താല്പര്യമുള്ളത് അതൊക്കെ നിങ്ങൾക്ക് അതിൽ ആ ഒരു ബ്രാൻഡിന് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്ന സമയത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, എന്താണ് നിങ്ങളുടെ ബ്രാൻഡ് മറ്റുള്ള ആൾക്കാരിൽ നിന്നും യുണീക്കായിട്ട് നിൽക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. ചിലപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള stiching ആയിരിക്കാം, ചിലപ്പോൾ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യുന്നതായിരിക്കാം, ഹാൻഡ് മെയ്ഡ് ആയിരിക്കാം ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഹാൻഡ് പെയിന്റ് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ ഹാൻഡ് മെയ്ഡും ഹാൻഡ് പെയിന്റും അതിനോടൊപ്പം stiching ഒക്കെ ചെയ്ത് കസ്റ്റമൈസ് കൊടുക്കണം. നിങ്ങൾക്ക് തീരുമാനിക്കാം, ഞാൻ എൻ്റെ ബ്രാൻഡിൽ നിന്നും പ്രൊവൈഡ് ചെയ്യുന്നത് എല്ലായിടത്തും കാണുന്നതല്ല, ഡിഫറെന്റ് ആയിട്ട് എന്ത് എനിക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും, ആ രീതിയിൽ നിങ്ങളുടെ ബ്രാൻഡിനെ നിങ്ങൾ ഈ ഒരു ഇൻഡസ്ട്രി മാർക്കറ്റിലേക്ക് കൊണ്ടുവരിക. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഒരു Facebook page, Instagram page, YouTube. ഇത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഓൺലൈനിലേക്ക് വരുന്ന സമയത്ത് നമുക്കിതെല്ലാം നമുക്ക് ലോഗോസും ഡിസൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു പേജിലേക്ക് ചെയ്യാം. നമ്മളെല്ലാവരും മറ്റുള്ള ആൾക്കാർ ചെയ്യുന്നത് കണ്ടിട്ട് അത് നോക്കിയിരിക്കുന്നതിന് പകരം സ്വന്തമായിട്ട് ആ സമയത്ത് എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഓൺലൈൻ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. നമുക്ക് പ്രധാനമായിട്ടും വേണ്ടതാണ് ഫോട്ടോഗ്രാഫിയും പ്രസന്റേഷനും. നിങ്ങൾ ചെയ്യുന്ന പ്രോഡക്റ്റുകൾ അവയുടെ നല്ല രീതിയിലുള്ള ഫോട്ടോസ് എടുക്കുക, അത് നിങ്ങൾക്ക് തന്നെ അത് പ്രസന്റ് ചെയ്യാം. വീഡിയോസിന്റെ രൂപത്തിൽ നിങ്ങൾക്ക് അതിനെ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ ആൾക്കാർക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കാം. ആൾക്കാരെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇട്ട് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് കൂടുതലായിട്ട് ആൾക്കാർ വന്നു തുടങ്ങും. കറക്റ്റ് ആയിട്ടുള്ള ആരാണോ നിങ്ങളുടെ ടാർഗറ്റ് ചെയ്യുന്നത്, നിങ്ങളിപ്പോ ബ്ലൗസ് ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നെങ്കിൽ ആ ബ്ലൗസ് ഏത് ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരായിരിക്കും, നിങ്ങൾ ആരെയാണോ നോക്കുന്നത്. ഇപ്പൊ കോളേജ് ഗോയിങ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ആ രീതിയിലുള്ള കസ്റ്റമൈസ്ഡ് ഡ്രസ്സുകളാണെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെയുള്ള ഇത് ഇഷ്ടമുള്ള ടേസ്റ്റുള്ള കസ്റ്റമേഴ്സിന്റെ അടുത്തേക്ക് നിങ്ങളുടെ പേജിനെ എത്തിക്കും. സോഷ്യൽ മീഡിയ പേജസിനെ അവിടേക്ക് സോഷ്യൽ മീഡിയ എത്തിച്ചു തരുന്നു. അതിലൂടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഓർഡറുകൾ, കൂടുതലായിട്ടെന്ന് പറയുമ്പോൾ തുടക്കം എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം പ്രതീക്ഷിക്കരുത് ഒത്തിരി വർക്ക് കിട്ടുന്ന, അത് മെല്ലെ മെല്ലെ ചെയ്ത് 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 വരുമ്പോഴേക്കും നമുക്ക് ഓട്ടോമാറ്റിക്കലി ഓർഡേഴ്സ് കിട്ടും. സോഷ്യൽ മീഡിയ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതിനുശേഷം നിങ്ങളുടെ അടുത്തേക്ക് ആൾക്കാർ വന്നു തുടങ്ങണമെങ്കിൽ നിങ്ങൾ ആദ്യം കസ്റ്റമേഴ്സിന്റെ അടുത്തേക്ക് പോവുക, ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്തേക്ക് നമ്മൾ എത്തണം. അതിനുശേഷം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി കസ്റ്റമേഴ്സ് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരുന്നതായിരിക്കും. ഇതിനോടൊപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് പ്രൈസിങ്. നമുക്ക് എത്ര രൂപയാണ് നിങ്ങളുടെ പ്രോഡക്റ്റുകൾക്ക് വിലയിടേണ്ടതെന്ന് നേരത്തെ നിശ്ചയിച്ച് വെച്ചിരിക്കുക. നിങ്ങൾ ഏത് പ്രോഡക്റ്റ് ആണോ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത് ആ ഡിസൈനിങ്ങിന്റെ ചാർജസ് നിങ്ങൾ ഉറപ്പായിട്ട് ആദ്യം തന്നെ ഒരു വില പട്ടിക നിങ്ങൾ തയ്യാറാക്കി വെക്കുക. പിന്നെ നിങ്ങൾ ഷിപ്പിങ്ങിനായിട്ട് ഒരു ഷിപ്പിംഗ് പാർട്ണർ, നിങ്ങളുടെ നാട്ടിൽ എവിടെ നിന്നാണ് പ്രോഡക്റ്റുകൾ അയക്കുന്നത്, അതുപോലെ തന്നെ പാക്കേജിങ്, ഈ സാധനങ്ങൾ എങ്ങനെയാണ് പാക്ക് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ജനറലി ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓൺലൈനിൽ നിങ്ങളിങ്ങനെ ഓർഡേഴ്സ് എടുത്ത് തുടങ്ങുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നിങ്ങളിലേക്ക് കസ്റ്റമേഴ്സ് വന്നു തുടങ്ങും. ഒന്നോ രണ്ടോ ഓർഡർ ആ ദിവസം ചിലപ്പോൾ ഒരു ഓർഡർ കിട്ടത്തുള്ളൂ, ചിലപ്പോൾ ഒന്നും കിട്ടാതെ കുറച്ച് ദിവസം ഇരിക്കും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക, കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ തന്നെ തുടരുക, നിങ്ങളുടെ വർക്കുകൾ ഇട്ടുകൊണ്ടേയിരിക്കുക. അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ ഓർഡർ വന്നു തുടങ്ങുമ്പോൾ നല്ല പ്രോഡക്റ്റുകൾ നല്ല പാക്കേജിങ്ങിൽ നല്ല രീതിയിൽ കറക്റ്റ് ആയിട്ടുള്ള ടൈമിൽ തന്നെ കസ്റ്റമറിന് അയച്ചു കൊടുക്കുക.
അവരത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരോട് തന്നെ ചോദിക്കുക, എനിക്കൊരു ഫീഡ്ബാക്ക് തരാമോ? കസ്റ്റമർ അത് ഇഷ്ടപ്പെട്ട് തരുന്ന ടെസ്റ്റിമോണിയൽ വീഡിയോസ് നിങ്ങൾക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാം. അത് കണ്ടിട്ട് കൂടുതൽ ആൾക്കാരുടെ അടുത്തേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുന്നു. ഇത് ഒരുപാട് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പ്രോസസ്സ് ഒന്നുമല്ല. നമുക്കൊരു ത്രീ മന്ത്സ് ടൈം നമ്മൾ കൊടുക്കുക. നിങ്ങൾ ഫാഷൻ ഡിസൈനിങ് പഠിച്ചു, പഠിച്ചതിന് ശേഷം ഒന്നും ചെയ്യാതെ നിങ്ങൾ ഇരിക്കുവാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഏത് മേഖലയാണ് നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് അറിയാതെ ആദ്യം ആ സ്കില്ലിനെ ഒന്ന് കൂടെ ഒന്ന് പൊടിതട്ടി എടുക്കുക, ചെയ്തു നോക്കുക. കുറച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കസ്റ്റമൈസ് ചെയ്യുക, കുറച്ച് വീട്ടിലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ചെയ്ത് നോക്കി ആ ഒരു സ്കില്ലൊന്ന് എടുത്തതിന് ശേഷം പിന്നെ ഫാഷൻ ഇൻഡസ്ട്രിയുടെ ട്രെൻഡുകൾ അറിയുക. അതായത് ഇന്നത്തെ നമ്മുടെ മേഖലയിൽ ഏറ്റവും നന്നായിട്ട് ഏത് മേഖലയിലാണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. അപ്പൊ കുർത്തി ബിസിനസ് ആണെങ്കിൽ കുർത്തിയിൽ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന മേഖല ഏതാണ്, ആ ഒരു മേഖല നിങ്ങൾ എന്ത് ചെയ്യുക, മേഖലയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുക. ഇപ്പോൾ ട്രെൻഡിങ് എന്താണ് നിൽക്കുന്നത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്താണ് വാങ്ങാൻ ആഗ്രഹിക്കുന്നത്, ഇത് അറിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യാനായിട്ട് തുടങ്ങുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നതാണ് ബ്രാൻഡിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ. അത് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റെപ്സ് എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു സ്വന്തമായിട്ടൊരു boutique ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് വളരെ വിജയകരമായിട്ട് തുടങ്ങാനായിട്ട് സാധിക്കും. നിങ്ങളുള്ളൊരു ഇന്നർ ഫയർ ഉണ്ട്. നിങ്ങൾക്ക് ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചിറങ്ങിയ കാര്യമാണെങ്കിലും ഇപ്പോഴും അത് ചെയ്യണം, തുടങ്ങണം, പക്ഷെ ഇത് എങ്ങനെ തുടങ്ങണം, എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നറിയില്ല എന്നുണ്ട്. നിങ്ങൾ വളരെയധികം കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സമൃദ്ധിയിലേക്ക് ജോയിൻ ചെയ്യാം. സമൃദ്ധി കമ്മ്യൂണിറ്റിയിൽ ഉള്ള കോഴ്സസിൽ ഏറ്റവും പ്രധാനമായിട്ട് കൊടുക്കുന്ന ഒരു കോഴ്സാണ് ഫാഷൻ ബ്രാൻഡ് ആക്സിലറേറ്റർ എന്ന് പറയുന്നത്. ആ കോഴ്സിന്റെ ലെവൽ വൺ കോഴ്സ് നമ്മൾ ഈ ജനുവരിയിൽ രണ്ടായിരത്തി ടൂ തൗസൻഡ് ഈ ഒരു ജനുവരി ടൂ തൗസൻഡ് ട്വന്റി ഫൈവില് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തേർഡ് ബാച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് രണ്ട് ബാച്ച് വളരെ വിജയകരമായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേര് പഠിക്കുന്നു, അവരുടെ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കും ഇത് തുടങ്ങണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങൾ ഫസ്റ്റ്, അതായത് ഫ്രം സ്ക്രാച്ച് നിങ്ങൾക്ക് തുടക്കം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏത് മേഖലയാണോ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് അവിടുന്ന് മുതൽ സ്കെയിലപ്പ് ചെയ്ത് നിങ്ങൾക്കൊരു boutique, ഓൺലൈൻ boutique ആക്കി മാറ്റാമെന്നുള്ള എല്ലാ സ്റ്റെപ്സും എല്ലാ ഗൈഡൻസും സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്തുകൊണ്ടുള്ള ഓൺലൈൻ കോഴ്സസ് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ആ കോഴ്സ് വളരെ ചെറിയൊരു തുക, അതായത് ഞാൻ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരോട് പറയും, ഒരു ചുരിദാർ മെറ്റീരിയൽ വാങ്ങുന്നൊരു തുക മാത്രം വരുന്ന ഒരു കോഴ്സ് നമ്മുടെ ലെവൽ വൺ പ്രോഗ്രാം നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. നമുക്ക് level two level three programs ഒക്കെ ഉണ്ട്. ആ ലെവൽ വൺ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഓവറോൾ ഒരു ത്രീ മന്ത്സ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് ഒരു കോൺഫിഡൻസ്, നിങ്ങൾക്ക് ക്യാമറയുടെ മുന്നിൽ വന്നാലും വന്നില്ലെങ്കിലും നിങ്ങൾക്ക് മനോഹരമായിട്ട് എങ്ങനെ നിങ്ങളുടെ പ്രോഡക്റ്റുകൾ വീഡിയോസ് രൂപേണ നിങ്ങൾക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലേക്ക് ഇത് കൊണ്ടുവരാമെന്നും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഷിപ്പിങ്ങും പാക്കിംഗ് റിലേറ്റഡ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ ഗൈഡൻസും തരുന്ന ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ കോഴ്സാണ് നമ്മളിപ്പോൾ ജനുവരി സ്റ്റാർട്ട് ചെയ്യുന്നത്. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാം. വീട്ടിലിരുന്ന് സമയം പാഴാക്കുന്നതിന് പകരമായിട്ട് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യണം, അങ്ങനെ ഒരു ഐഡിയ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു കോഴ്സിലേക്ക് വരിക. അതിനു മുമ്പായിട്ട് ഞാൻ ഫ്രീ സെഷൻസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ആ സെഷൻ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കോഴ്സിലേക്ക് വരിക. അങ്ങനെയുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക. ആ ജോയിൻ ചെയ്യാനായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. സെഷൻ അറ്റൻഡ് ചെയ്യുക, അതിനുശേഷം നിങ്ങൾക്ക് കോഴ്സിലേക്ക് വരാവുന്നതാണ്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഫാഷൻ ഡിസൈനിങ് പഠിച്ചിറങ്ങിക്കഴിഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട, നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒരിക്കലും എവിടെയും പാഴാകി പോയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു മേഖലയിലേക്ക് ഇനിയും കടന്നു വരാനായിട്ടുള്ള സമയമാണ് ഈ ഒരു പുതുവർഷം എന്ന് പറയുന്നത്. എല്ലാവരും ഇവിടേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thank you.